ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
വലയിൽ കുടുങ്ങിയ ഈനാംപേച്ചിയെ രക്ഷപ്പെടുത്തി വനംവകുപ്പ് RRT വിഭാഗം. ചാലിയാർ പഞ്ചായത്തിലെ എരഞ്ഞിമങ്ങാട് പൊയിലായി സ്വദേശി മൂച്ചിത്തോടൻ ഗഫൂറിന്റെ കൃഷിയിടത്തിൽ സ്ഥാപിച്ചിരുന്ന വലയിലാണ് ഈനാംപേച്ചി കുടുങ്ങിയത്. ഇന്ന് രാവിലെ വീട്ടുകാർ വിവരമറിയിച്ചതോടെ നിലമ്പൂർ വനം RRTയിലെ സ്നേക്ക് റെസ്ക്യൂവറും വാച്ചറുമായ അസീസ് എരഞ്ഞിമങ്ങാട്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ സുമിത് എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ വനം RRT വിഭാഗം 10 മിനിറ്റ് കൊണ്ട് വല മുറിച്ച് ഈനാംപേച്ചിയെ രക്ഷപ്പെടുത്തി. വനം RRT ഓഫീസിലേക്ക് കൊണ്ടുപോയ ഈനാംപേച്ചിയെ പിന്നീട് സുരക്ഷിതമായ വനഭാഗത്തേക്ക് കയറ്റിവിടും. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.